ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തിരുവാതിര സ്പെഷ്യൽ കൂവ വിരകിയതാണ്, പായസം എന്നൊക്കെ പറയും. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള കൂവ വിരകിയത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് കൂവപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വെള്ളം ചേർത്തിട്ടൊന്ന് അലിയിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ നാല് കപ്പ് പച്ചവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ പച്ചക്കൂവ വീട്ടിൽ വാങ്ങിയിട്ട് അത് ഇടിച്ച് പിഴിഞ്ഞ് ഉണക്കിയെടുത്ത പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് കരടൊക്കെ ഉണ്ടാവും. അപ്പോൾ അരിച്ചിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ടുണ്ട്. ഇതൊരു ഉരുളിച്ചട്ടിയിലേക്ക് ഞാൻ അരിച്ചൊഴിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. നല്ലോണം കരടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. ശർക്കര ഒന്ന് ഉരുക്കാൻ വെക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അഞ്ചച്ച് ശർക്കരയാണ് എടുക്കുന്നത്. അതിപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് എത്രയാണോ അതിനനുസരിച്ച് എടുക്കാം. ഞാനിവിടെ അഞ്ചച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് ഉരുക്കിയെടുക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ അഞ്ച് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഇതും നമുക്ക് അരിപ്പയിലൂടെ ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. ഇത് തിരുവാതിരയ്ക്കൊക്കെ സ്പെഷ്യലാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലിപ്പോൾ തിരുവാതിരയൊക്കെ വരാൻ പോവുകയാണല്ലോ, അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ ഇതിപ്പോൾ അരിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഒഴിക്കുമ്പോഴേ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. ചെറിയൊരു ചൂടോട് കൂടെ തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒഴിക്കുന്ന ഭാഗം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. സിമ്മിലിട്ടിട്ടാണ് ഞാനിപ്പോൾ ചട്ടി വെച്ചിട്ടുള്ളത്. ഫുൾ ഫ്ലെയിമിലിട്ട് പോകരുത്. ഇനി ഇത് കൈ വിടാതെ വേണം നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ കട്ട കുത്തിപ്പോവും. അപ്പോൾ നല്ലപോലെ ഇതുപോലെ കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷും കൂടിയാണ്. കൂവയൊക്കെ പറഞ്ഞാൽ ഒരു മരുന്നാണല്ലോ. അപ്പോൾ നമുക്ക് കഴിക്കാൻ, എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാനിതിലേക്ക് ഇതൊന്ന് ചൂടായിട്ടുണ്ടല്ലോ, അപ്പോൾ ഞാനിതിലേക്ക് തേങ്ങ ചിരവേതിട്ട് കൊടുക്കുകയാണ്. അരമുറി തേങ്ങ ചിരവേത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ നെയ്യിൽ വറുത്തിട്ടോ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ തേങ്ങ കൊത്തായിട്ട് നെയ്യിൽ വറുത്തിട്ടോ അങ്ങനെ അങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ കുറുകി വരുന്നുണ്ട്. മധുരം ഇല്ലെങ്കിൽ ഈ സമയത്ത് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് കറക്റ്റാണ്. അഞ്ച് ഇഞ്ച് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ മധുരത്തിനനുസരിച്ച് കൂട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇത് തേങ്ങാക്കൊത്ത് എന്താ നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് എണ്ണയിൽ വറുത്തിട്ട് അങ്ങനെയും ചേർക്കാം. ഞാനിവിടെ എന്താ നെയ്യ് വേറെ ആയിട്ടാണ് ചേർക്കുന്നത്, അല്ലാതെ തേങ്ങ ചിരവിയത് നെയ്യിൽ വറുത്തിട്ടോ അങ്ങനെയൊന്നുമല്ല ചേർക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം. എങ്ങനെയായാലും നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കുറുകി കുറുകി വരുന്നുണ്ട്. നല്ലോണം കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ സിമ്മിലിട്ടിട്ട് തന്നെ ചെയ്തെടുക്കുക. നല്ലപോലെ ഇതുപോലെ ഒന്നും ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുകയും വേണം. അപ്പോൾ ഇത് കുക്കായിട്ടുണ്ട് കേട്ടോ. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കപ്പൊടി, പഞ്ചസാര കൂട്ടി പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നെയ്യും ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്യുക കേട്ടോ, നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇതിട്ടാലും ഒന്നും കൂടെ നല്ല ടേസ്റ്റാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതല്ലാതെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, കാരണം ഇനി ഇത് കുക്കാവാനില്ലല്ലോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്, നല്ല ടേസ്റ്റുമാണ് അതുപോലെ തന്നെ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനിപ്പോൾ ആയിട്ടുണ്ടല്ലോ, നമുക്കിത് സെർവ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു വാഴയില വെച്ചിട്ട് അതിലാണ് സെർവ് ചെയ്യുന്നത്, കാരണം അതിൻ്റെ മണം കൂടെ വരുമ്പോൾ നല്ലൊരു കഴിക്കാൻ നല്ല ടേസ്റ്റാവും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വാഴയിലയിൽ സെർവ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള koova virakiyath റെഡി ആയിട്ടുണ്ട്. koova paayasam എന്നൊക്കെ പറയട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നല്ലൊരു മണവും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു koova virakiyathാണ് തിരുവാതിര സ്പെഷ്യൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.